ഏതായാലും വടകരയിലെ ഈ കാഫിർ പ്രയോഗത്തെക്കുറിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത് ഇത് ഭീകരപ്രവർത്തനത്തിന് തുല്യമായ വിദ്വേഷ പ്രചരണമാണ് എന്നാണ്. വ്യാജ പോസ്റ്റ് ഉണ്ടാക്കിയവരെ പ്രചരിപ്പിച്ചവരെ അറിയാമായിരുന്നിട്ടും നോക്കി നിൽക്കുന്ന സർക്കാരിനെ എന്ത് പറയണമെന്ന് അദ്ദേഹം ചോദിക്കുന്നു.
ഇത് രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടുള്ള കൃത്യമായിട്ടുള്ള വെല്ലുവിളിയാണ്. കാരണം ഇതൊരു ഭീകരപ്രവർത്തനത്തിന് സമാനമായൊരു വിദ്വേഷ പ്രവർത്തനമാണ്. സമൂഹത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി നടത്തിയ ഹീനമായ ഒരു ശ്രമമാണ്. കേരളത്തിലെ പോലീസിനറിയാം ഇത് ആരാണ് ചെയ്തത്, ഏത് വ്യക്തിയാണ് ചെയ്തത്, എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്, ഇതാരെല്ലാമാണ് ഷെയർ ചെയ്തത്. ഇത് മുഴുവൻ CPM ഹാൻഡിലുകളാണ്. വ്യാജമായി ഒരു യൂത്ത് ലീഗുകാരന്റെ പേരിൽ ഒരു വ്യാജ ഷോട്ടുണ്ടാക്കി അത് CPM നേതാക്കന്മാർ തന്നെ ഇത് പ്രചരിപ്പിച്ചു. അത് ചെയ്ത CPM DYFI നേതാക്കൾ സംരക്ഷിക്കുന്നു. ഈ മുഖ്യമന്ത്രി എവിടെയാണ് കേരളത്തിന്റെ? കുറച്ചു ദിവസമായി കണ്ടിട്ട് ഇതൊന്നും അറിയുന്നില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി?